എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ പിന്നെ പണിമുടക്കായിട്ട് വീട്ടിലിരുന്നപ്പം കുറച്ച് പണി തീർക്കാന്ന് വിചാരിച്ചു. നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ തുടങ്ങാം. മട്ടയരിയും കൊണ്ടുള്ള നല്ല സോഫ്റ്റ് പുട്ടാണ് ഇന്ന് രാവിലെ പ്രിൻസിന് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റു പണികളിലേക്ക് കടന്ന് പ്രിൻസ് ഇവിടെ ഒരു രണ്ട് കുഞ്ഞു കിളികളുണ്ട്, അതിനെ കുളിപ്പിക്കുവാണേ. കൂടൊക്കെ കഴുകി വെയിൽ അവരെയും പുറത്തൊക്കെ ഇറക്കി വെച്ച് വെയിൽ കൊള്ളിക്കുകയാണ്.
പീക്കു എന്താ കുളിച്ചോ? പീക്കു കുളിച്ചോ?
ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മൺകലത്തിലാണ് ചോറ് വെക്കുന്നത്. സാധാരണ ഷോപ്പൊന്നും ഇല്ലാത്ത ദിവസം നമ്മുടെ വീട്ടിൽ സദാ പോലെ തന്നെ മൺപാത്രത്തിലുള്ള പാചകമാണ് നടക്കുന്നത്. വെണ്ടയ്ക്കയാണ് കറി വെക്കാൻ പോകുന്നത്. ചക്കക്കുരു തോരന് റെസിപ്പി വേറെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈയും കൂടെ ആകാം. പിന്നെ ഒത്തിരി പ്രിയപ്പെട്ടതാണ് എനിക്ക് ഇഞ്ചിത്തൈര്. അതിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും ചുമന്ന ഉള്ളിയും കൂടെ ചതച്ചിട്ടെടുത്തിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ വീട് ക്ലീനിങ് നടത്തുന്നുണ്ട്. പ്രിൻസിൻ്റെ നേതൃത്വത്തിൽ വിശാലമായിട്ട് പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കത്തെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇലയിൽ ഭക്ഷണം കഴിക്കുന്നത്, ഇലയിൽ പൊതി, എന്താ ചോറ് പൊതി, ഏത് ഭക്ഷണമാണേലും ഇലയിൽ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര താല്പര്യമുള്ള കേസാണ്. ആ ഒരു ചൂട് ചോറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കുള്ളൊരു മണം വരുമല്ലോ, അപ്പം നമുക്ക് എത്ര ചോറ് വേണ്ടെന്ന് വിചാരിച്ചാലും കഴിക്കാൻ തോന്നും. വെണ്ടയ്ക്കക്കറിയും ഇഞ്ചിത്തൈരും ചക്കക്കുരു തോരൻ, ഇതിൻ്റെ എല്ലാ റെസിപ്പി ഞാൻ വേറെ ഇടുന്നുണ്ട്. ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ കുറച്ച് കറികളുടെ റെസിപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു പപ്പടവും അച്ചാറും. ഇതാണ് ഇന്നത്തെ ഊണിൻ്റെ സ്പെഷ്യല്. അതേപോലെ തന്നെ വേറൊരു റെസിപ്പി ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. കാര്യമായിട്ടുള്ള ഷെയറിംഗ് ഒന്നുമല്ല, എന്നാലും അതായത് ബ്രെഡ് ഒന്ന് പൊരിക്കാൻ പോവാണ്. പാലെടുത്തു, മുട്ടയെടുത്തു, അതിനകത്തേക്ക് ഒരു ഇച്ചിരി മിൽക്ക് പൗഡറും ഷുഗറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു പാനിൽ ബട്ടർ അല്ലെങ്കിൽ ഗീ ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ പീസ് ആ പാലും എഗ്ഗും മിൽക്ക് പൗഡറും ഷുഗറും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്യണേ, എന്നാലേ നല്ല ബ്രെഡിലേക്ക് എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കും കേട്ടോ, ഷുഗറൊക്കെ ചേർത്തല്ലേ. അതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചായയും പാല് തിളച്ച് വന്നിട്ടുണ്ട്, ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Please like, share and subscribe Shaji's Kitchen Malabar.
Thank you.